അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. ഇൻഷാ അല്ലാ നാളെ വെള്ളിയാഴ്ച സുബഹി നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷം ചൊല്ലേണ്ട ഒരു ദിക്റാണ് ഇന്ന് ഞാൻ പറയുന്നത്. അപ്പം ഒരുപാട് പ്രയാസങ്ങളുള്ളവർ, ടെൻഷൻ, നമ്മുടെ ജീവിതത്തിൽ നമുക്ക് കൂടുതലായിട്ടും നമ്മുടെ മനസ്സിൽ ടെൻഷനാണ് ഉള്ളത് അല്ലേ? ഒരുപാട് പേർക്കും ഉള്ളത് മനസ്സിൽ ടെൻഷനാണ്. അപ്പം ഈ ഒരു ദിക്റ് വെള്ളിയാഴ്ച നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷം വെറും മൂന്ന് തവണ ചൊല്ലിയാൽ എഴുപതോളം പ്രയാസങ്ങൾ നമ്മിൽ നിന്നും നീങ്ങിപ്പോവുന്നതാണ്. അതുകൊണ്ട് ഈ പറയാൻ പോകുന്ന ഈ ഒരു ദിക്റ് നിങ്ങൾ വെറും മൂന്ന് തവണ ചൊല്ലുക. അള്ളാഹു എഴുപത് പ്രയാസങ്ങളിൽ നിന്ന് അള്ള നമ്മെ രക്ഷപ്പെടുത്തുമെന്നാണ്. അപ്പം ഒരുപാട് ഇടങ്ങേറുകളും ടെൻഷനുകളും പ്രയാസങ്ങളുമാണ് നമുക്കെല്ലാവർക്കും ഉള്ളത് അല്ലേ? എനിക്കൊരു ടെൻഷനും ഒരു വിഷമവുമാണെങ്കിൽ നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും തരത്തിലുള്ള ടെൻഷനായിരിക്കും. ഒരു പക്ഷേ പണത്തിൻ്റെ ഒരു ബുദ്ധിമുട്ടും ഇല്ലാത്തവരായിരിക്കും, എന്നാലും അവർക്കുമുണ്ടാവും മനസ്സിൽ എന്തെങ്കിലും ഒരു ടെൻഷൻ, അല്ലെങ്കിൽ രോഗം കൊണ്ട് പരീക്ഷണമുണ്ടാവും. അങ്ങനെ ഓരോരോ കാര്യങ്ങൾ കൊണ്ട് ഒരുപാട് ഇടങ്ങേറിലാണ് ഓരോരുത്തരുമുള്ളത്. അപ്പോൾ ഇന്ന് ഇന്ന് ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ഇന്നിപ്പോൾ വെള്ളിയാഴ്ച രാവാണ്. ഈ വെള്ളിയാഴ്ച രാവിലെ ഈ ഒരു സമയത്തൊക്കെ ചൊല്ലേണ്ട കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങളോട് പറഞ്ഞതാണ്. അപ്പോൾ എല്ലാവരും നല്ല ഭക്തിയോട് കൂടിയിട്ട് നല്ല വിശ്വാസത്തോട് കൂടിയിട്ട് ആ കാര്യങ്ങളൊക്കെ ചെയ്ത് തീർക്കുക. ഇൻഷാ അല്ലാ നമ്മുടെ മനസ്സിലുള്ള സകല വിഷമങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും എല്ലാം അള്ളാഹു നീക്കിത്തരട്ടെ. ആമീൻ. അപ്പോൾ ഇന്ന് ഞാൻ ഈ ഒരു വീഡിയോ ഇപ്പോൾ തന്നെ ഞാൻ ഇന്ന് തന്നെ ഞാൻ ഇടാനുള്ള കാരണം ഒരുപാട് തിരക്കിൻ്റെ ഇടയിലായിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. കാരണം നാളെ വെള്ളിയാഴ്ച സുബഹിക്ക് ചൊല്ലേണ്ട ഒരു ദിക്റാണിത്. അപ്പോൾ ഒരുപാട് ഇടങ്ങേറുകളും വിഷമങ്ങളും വെച്ചിട്ട് ഇന്നിപ്പോൾ ഞാൻ ഇട്ട ഈ വീഡിയോ കണ്ടതിൻ്റെ ശേഷമായിട്ട് വാട്സപ്പിൽ ഒരുപാട് ഉമ്മമാർ സഹോദരിമാർ ഓരോ ടെൻഷനുകളും ഇടങ്ങേറുകളും പറഞ്ഞിട്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് തന്നെ അവർ ഓരോരോ കാര്യങ്ങളിങ്ങനെ അവർക്ക് മനസ്സിനൊരു സമാധാനം കിട്ടാനാണ് ഇത്ത നിങ്ങളെ നമ്പർ ഞാൻ എഴുതിയെടുത്തത് വീഡിയോയിൽ നിന്നും, എനിക്ക് പറയാൻ ആരുമില്ല, മനസ്സിനൊരു സുഖമുണ്ട് പറഞ്ഞിട്ട്, അങ്ങനെയൊക്കെ ടെൻഷനിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇൻഷാ അല്ലാ ഇന്നും ഇന്നത്തെ രാവും നാളെ വെള്ളിയാഴ്ചയുമൊക്കെ ഒരുപാട് ശ്രേഷ്ഠ ശ്രേഷ്ഠതമായിട്ടുള്ള ദിവസങ്ങളാണ്, നമുക്കെല്ലാവർക്കും അറിയാവുന്നതായിരിക്കും. എന്നാലും ഞാനൊന്ന് പറഞ്ഞ് എന്നതേ ഉള്ളൂ കേട്ടോ. ഒരുപാട് മഹത്തായിട്ടുള്ള ദിവസമാണ് വെള്ളിയാഴ്ച രാവ്, വെള്ളിയാഴ്ച ജുമാൻ്റെ മുന്നേ, അതുപോലെ തന്നെ വെള്ളിയാഴ്ച ജുമാൻ്റെ ശേഷം ഒക്കെ ഓരോരോ ദിക്റ് നമ്മൾ നിയ്യത്താക്കി ചൊല്ലിയാൽ നമ്മുടെ മനസ്സിലുള്ള ഓരോ ഇടങ്ങേറുകളും പ്രയാസങ്ങളും ഒക്കെ തീർന്നു കിട്ടും. അപ്പോൾ ഈ പറയാൻ പോകുന്ന ഈ ഒരു ദിക്റ് സുബഹി നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമാണ് ചൊല്ലേണ്ടത്. അപ്പം നിങ്ങൾ ഈ ഞാനിപ്പോൾ ഈ പറയുന്ന കാര്യം കേൾക്കുന്നവർ നിങ്ങൾ മനസ്സിൽ ഇപ്പോൾ തന്നെ നിയ്യത്താക്കി വെക്കുക. ഇൻഷാ അല്ലാ നാളെ സുബഹി നമസ്കാരം കഴിഞ്ഞതിന് ശേഷമായിട്ട് മൂന്ന് തവണ ഈ പറഞ്ഞ ദിക്റ് ഞാൻ ചൊല്ലുമെന്ന്. ഇൻഷാ അല്ലാ ദിക്റ് ഞാനിവിടെ സ്ക്രീനിൽ കാണിക്കാം കേട്ടോ. അപ്പോൾ ദിക്റ് പറഞ്ഞു തരാം.
ഹംദൻ കസീറൻ തൊയ്യിബൻ മുബാറക്കൻ ഫീഹി എന്നാണ് ദിക്ർ. ഹംദൻ കസീറൻ തൊയ്യിബൻ മുബാറക്കൻ ഫീഹി, ഹംദൻ കസീറൻ തൊയ്യിബൻ മുബാറക്കൻ ഫീഹി എന്ന ദിക്ർ വെറും മൂന്ന് തവണ ചൊല്ലിയാൽ മതി. പെട്ടെന്ന് നമുക്ക് ചൊല്ലിത്തീർക്കാം. അത് മൂന്ന് തവണ കുറച്ച് എണ്ണാണ് ചൊല്ലാനുള്ളത് എന്ന് വിചാരിച്ചിട്ട് പെട്ടെന്ന് അങ്ങോട്ട് ചൊല്ലിത്തീർക്കാതെ ഒരു സാവധാനത്തിലായിട്ട് അതിൻ്റേതായ ഒരു അതബോട് കൂടിയിട്ടൊക്കെ ചൊല്ലുക. നിസ്കാരപ്പായയിൽ ഇരുന്നു കൊണ്ട് തന്നെ ചൊല്ലണം എന്നൊന്നുമില്ല. ഇനി നിങ്ങൾക്ക് നിസ്കാരപ്പായയിൽ ഇരുന്നു കൊണ്ട് ചൊല്ലാനാണ് സൗകര്യമെങ്കിൽ അങ്ങനെയും ചൊല്ലാം. എന്നിട്ട് ഇത് ചൊല്ലിയിട്ട് അള്ളാഹുവിനോട് നിങ്ങളെ മനസ്സിലുള്ള സകല പ്രയാസങ്ങളും പറയുക. എത്ര ഒന്നും രണ്ടും നമ്മുടെ പ്രയാസങ്ങളെല്ലാം മാറ്റിത്തരുമെന്ന് പറഞ്ഞിട്ടുള്ളത് എഴുപത് പ്രയാസങ്ങളിൽ നിന്നും അള്ളാഹു നമ്മെ രക്ഷപ്പെടുത്തുമെന്നാണ്. അപ്പോൾ ഈ ഒരു ദിക്ർ നിങ്ങൾ നാളെ മാത്രമല്ല, സുബഹി നമസ്കാരം കഴിഞ്ഞിട്ട് കുറച്ച് ദിവസങ്ങളായിട്ട് ഇങ്ങനെ ചൊല്ലിപ്പോരുക. ഹംദൻ കസീറൻ തൊയ്യിബൻ മുബാറക്കൻ ഫീഹി, ഹംദൻ കസീറൻ തൊയ്യിബൻ മുബാറക്കൻ ഫീഹി എന്ന ഈ ഒരു ദിക്ർ ഇങ്ങനെ ആത്മാർത്ഥമായിട്ട് ചൊല്ലുക. അതേപോലെ തന്നെ സ്വലാത്തും ചൊല്ലുക. ഇതിൻ്റെയൊക്കെ കൂടെ എപ്പോഴും നമ്മൾ ചൊല്ലണം സ്വലാത്ത്. നമ്മുടെ ഈ പറഞ്ഞ ഇടങ്ങേറുകളും പ്രയാസങ്ങളും ടെൻഷനുകളും ഒക്കെ തീരാനുള്ളൊരു മരുന്നാണ് ആ സ്വലാത്ത്. സ്വലാത്ത് മുറുകെ പിടിക്കുക. ഓരോ നമസ്കാരത്തിന് ശേഷം നിങ്ങൾ നിയ്യത്താക്കി വെക്കുക. ഞാനിപ്പോൾ വെള്ളിയാഴ്ച രാവിലെ ഈ ഒരു സമയത്തൊക്കെ ചൊല്ലാൻ നിങ്ങളോട് സ്വലാത്ത് പറഞ്ഞിട്ടുണ്ട് ഇല്ലേ? ഈ ഒരു സമയത്ത് ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട് സ്വലാത്ത് ഒരായിരം സ്വലാത്ത് ഇന്ന് വെള്ളിയാഴ്ച രാവിലെ ചൊല്ലണമെന്ന്. അതൊക്കെ മനസ്സിൽ അത്രക്കും ഒരു വിശ്വാസം വെച്ചുകൊണ്ട് മുത്ത് റസൂലിനോട് നിങ്ങളെ കൽബിലുള്ള ഇഷ്ടം, ആ മുഹബ്ബത്ത് മനസ്സിൽ വെച്ചുകൊണ്ട് നിങ്ങൾ ചൊല്ലുക. അപ്പോൾ ഇങ്ങനെ തുടർച്ചയായിട്ട് ഒരായിരം സ്വലാത്ത് കുറച്ച് ദിവസമായിട്ടൊക്കെ ഇങ്ങനെ ചൊല്ലിപ്പോരുക. അതിൽ വെള്ളിയാഴ്ച രാവ് വരുന്ന സമയത്ത്, പ്രത്യേകിച്ച് വെള്ളിയാഴ്ച രാവ് വരുന്ന സമയത്ത് മൂന്ന് യാസീൻ മുത്ത് റസൂലിൻ്റെ പേരിൽ ആരും മറന്നു പോവണ്ട. അപ്പം എന്നെ ഞാൻ ഇപ്പോൾ രണ്ട് മൂന്നാഴ്ചയായിട്ട് വെള്ളിയാഴ്ച രാവിലെ ഇങ്ങനെ മുത്ത് റസൂലിൻ്റെ പേരിൽ യാസീൻ ഓതണം എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എൻ്റെ വീഡിയോയിൽ. അപ്പോൾ എൻ്റെ ഈ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്ന ഉമ്മമാർ വാട്സപ്പിൽ വന്നിട്ട് ഞാൻ ഇപ്പോൾ ഈ മുത്ത് റസൂലിൻ്റെ പേരിൽ ഓതുന്ന ആ യാസീൻ കുറച്ച് ദിവസമായിട്ട് ഓതി പോരാറുണ്ട്. വെള്ളിയാഴ്ച രാവ് മാത്രമല്ല എല്ലാ ദിവസവും ഞാൻ മഗ്‌രിബിൻ്റെ ശേഷം മൂന്ന് യാസീൻ ഞാൻ ഓതി പോരാറുണ്ട്, മനസ്സിനൊരു സുഖം കിട്ടുന്നുണ്ട് എന്ന്. അൽഹംദുലില്ലാ. അപ്പം ഓതാറുണ്ട് മുത്ത് റസൂലിന്, പക്ഷേ എല്ലാ ദിവസവും ഒന്നും ഓതാറില്ലായിരുന്നു എന്ന്. അപ്പം ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞത് കേട്ടിട്ടാണ് അവർ അങ്ങനെ ഓതിപ്പോന്നത്. മനസ്സിനൊരു സുഖം കിട്ടുന്നുണ്ട്, ഉറക്കമില്ല, ഒരു മനസ്സിനൊരു ഉന്മേഷമില്ല, സാമ്പത്തികമായിട്ടൊന്നും ഒരു ടെൻഷനോ കടമോ അങ്ങനെയൊന്നുമില്ല. എന്നാലും മനസ്സിന് എന്തോ ഒരു വിഷമമാണ് എന്ന് ഒരുപാട് ഡോക്ടറെയൊക്കെ കാണിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഉസ്താദുമാരെ അടുത്ത് പോയിട്ട് ചരട് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കെട്ടിയിട്ടുണ്ട്, മന്ത്രിച്ച് മന്ത്രിച്ച് ഊതുന്ന വെള്ളം ഞാൻ കുടിക്കാറുണ്ട്. അങ്ങനെയൊക്കെ ചെയ്ത് നോക്കിയിട്ടുണ്ട്, ചികിത്സയൊക്കെ ചെയ്ത് നോക്കിയിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ നിങ്ങൾ പറഞ്ഞ ഈ യാസീൻ ഞാൻ സ്ഥിരമായിട്ട് ഓതി പോകുന്നത് കൊണ്ട് എൻ്റെ മനസ്സിനൊരു സുഖം കിട്ടുന്നുണ്ട് എനിക്ക്. അൽഹംദുലില്ലാ. അത് കേട്ടപ്പം ഭയങ്കര സന്തോഷമായിട്ടോ. അൽഹംദുലില്ലാ, മാഷാ അല്ലാ. അപ്പം അറിയാത്തവർ ഇനിയും ഇത് ഓതാൻ ഓതാത്തവരുണ്ടെങ്കിൽ നിങ്ങൾ ഈ പറഞ്ഞ കാര്യം നിങ്ങൾ മുറുകെ പിടിക്കുക. നിങ്ങൾ അനുഭവിക്കുന്ന നിങ്ങളെ സകല പ്രയാസവും വിഷമങ്ങളും ഒക്കെ തീർന്നു കിട്ടും. അതുപോലെ തന്നെ സ്വലാത്ത് നിയ്യത്താക്കി വെക്കുക. ആയിരം സ്വലാത്ത് ഇപ്പം നിങ്ങൾക്ക് ചൊല്ലാൻ കഴിയില്ല എങ്കിൽ ഒരു നൂറ് സ്വലാത്ത് ചൊല്ലാൻ പറ്റാത്തവരാരും ഉണ്ടാവില്ല, അല്ലേ? ഒരു നൂറ് സ്വലാത്ത് ചൊല്ലുന്നത് ദിവസവും ചൊല്ലാൻ നോക്കുക. എല്ലാ ദിവസവും ഒരു ദിവസം ഒരു വെള്ളിയാഴ്ച രാവോ ഒരു തിങ്കളാഴ്ച രാവോ വരുന്ന സമയത്ത് മാത്രമല്ലാതെ എല്ലാ ദിവസവും സ്വലാത്ത് ഞാൻ ചൊല്ലും. ഞാൻ എൻ്റെ ഭർത്താവിന് ഒരുപാട് കടമുണ്ട്, കടം വീടാൻ അള്ളാഹു എന്തെങ്കിലും ഒരു വഴി കാണിച്ചു തരാൻ, അങ്ങനെ ഓരോരോ മുറാദ് വെച്ചിട്ട് നിങ്ങൾ ചൊല്ലി നോക്കുക. ഇനിയിപ്പം നിങ്ങൾക്ക് ഉംറക്ക് പോവാൻ അതിയായ ആഗ്രഹമുണ്ട്, അതിയായ മോഹമുണ്ട്. പക്ഷേ ഒരിക്കലും ഞാൻ നിങ്ങൾ വിചാരിക്കുന്നില്ല എനിക്കത് അതിന് പോവാനുള്ള ഭാഗ്യം എനിക്കുണ്ടാവില്ല. കാരണം എനിക്ക് സാമ്പത്തികമായിട്ട് ഒന്നുമില്ല, പണമില്ല, എൻ്റെ ഭർത്താവിൻ്റെ കയ്യിൽ എന്നെ പറഞ്ഞയക്കാനുള്ള പണമില്ല, എനിക്ക് മുതലില്ല, പണമില്ല, അങ്ങനെയൊക്കെ ടെൻഷൻ ഉണ്ടാവും. അല്ലെങ്കിൽ പണ്ടം എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്കത് വിറ്റിട്ടൊക്കെ നമുക്ക് മുത്തറസൂലിൻ്റെ അടുത്തേക്ക് പോവാനും അവിടെ കാണാനും ഒക്കെ ഒരുപാട് അതിയായിട്ടുള്ള ആഗ്രഹം മുസ്ലിമായിട്ടുള്ള ഒരാൾക്ക് തീർച്ചയായിട്ടും ഉണ്ടാവും. അപ്പോൾ അങ്ങനെയൊക്കെ നിങ്ങൾ ടെൻഷൻ നിങ്ങളെ മനസ്സിലുണ്ട് എങ്കിൽ ഒരിക്കലും നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട. സ്വലാത്ത് മതി. നിങ്ങൾ പൈസ പണമുണ്ടാക്കണ്ട, നിങ്ങൾ മുതൽ വിറ്റിട്ട് പോവണ്ട, അതൊക്കെ അള്ളാഹു തീരുമാനിച്ചോളും. അള്ളാഹു നിങ്ങളെ മനസ്സ് കാണും. ആ സ്വലാത്ത് നിങ്ങൾ മുറുകെ പിടിക്കുക. അതുപോലെ തന്നെ മുത്ത് റസൂലിൻ്റെ പേരിൽ യാസീനൊക്കെ എല്ലാ ദിവസവും ഓതുക. അപ്പം നിങ്ങൾ ഒരിക്കലും വിചാരിക്കാതെ സ്വപ്നത്തിലാണോ എന്ന് പോലും നിങ്ങൾക്ക് കരുതിപ്പോവും. നിങ്ങൾക്ക് ഉംറ ഉംറക്ക് പോകാനുള്ള കാര്യങ്ങളൊക്കെ റെഡിയായി അൽഹംദുലില്ലാ. അങ്ങനെ വന്നാൽ നിങ്ങൾ കരുതും ഞാനിപ്പോൾ ഇത് സ്വപ്നമാണോ കാണുന്നത്, എനിക്കൊക്കെ ഉംറക്ക് പോവാൻ അള്ളാഹു എനിക്ക് വഴി തന്നത് റബ്ബെ അത്ഭുതപ്പെട്ടു പോകുന്നു, അങ്ങനെ നിങ്ങൾ ചിന്തിച്ചു പോവും. അത്രക്കും അത്ഭുതം നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കും എന്നാണ് ഇതിപ്പോൾ ഞാൻ നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞത്. ഞാനിത് പറഞ്ഞതും എൻ്റെ ജീവിതത്തിൽ നിന്നാണ് കേട്ടോ. വേറെ ഒരാളും എന്നോട് പറഞ്ഞത് തന്നോ അവരുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ള അനുഭവമോ ഒന്നുമല്ല. ഈ പറയുന്ന എനിക്കുണ്ടായിട്ടുള്ള അനുഭവമാണ് ഞാൻ പറഞ്ഞത്. ഒരിക്കലും ഞാൻ ഒരുപാട് തവണ എൻ്റെ വീഡിയോയിൽ പറഞ്ഞതാണ്, എനിക്ക് പറഞ്ഞാലും പറഞ്ഞാലും മതി വരില്ല. അത്രക്കും അത്ഭുതമാണ് എൻ്റെ ജീവിതത്തിൽ നടന്നു കിട്ടിയത്. ഒരുപാട് സമ്പത്തോ മുതൽ വിറ്റിട്ടോ അല്ലെങ്കിൽ ഒരുപാട് പണമോ ഒക്കെയുള്ള ഒരാളാണ് ഞാൻ എങ്കിൽ ഇതൊന്നും പറയേണ്ട ഒരാവശ്യമില്ല. എനിക്ക് എൻ്റെ കയ്യിൽ പണമുണ്ടെങ്കിൽ എനിക്ക് വിചാരിക്കുന്ന സമയത്ത് ഉംറക്ക് പോവാലോ. അത് നമ്മ നിങ്ങൾക്ക് ഓരോരുത്തർക്കും പോവാം അല്ലേ? അതിലൊരത്ഭുതമുള്ള കാര്യമൊന്നുമല്ല.
ഇപ്പം ഞാനിതിൽ പറഞ്ഞത് സ്വലാത്ത് ചൊല്ലിയിട്ട് മാത്രമാണ്. ഞാൻ ഒരിക്കലും വിചാരിക്കാതെ ഞാൻ ഉംറ ചെയ്തിട്ടുണ്ട്. അപ്പം ഞാനിപ്പോൾ നേരത്തെ നിങ്ങളോട് പറഞ്ഞില്ലേ, നമ്മൾ നമുക്ക് തോന്നും സ്വപ്നത്തിലാണോ ഞാൻ ഉംറ ചെയ്യാൻ പോകുന്നത് എന്ന്. അങ്ങനെ എനിക്ക് തോന്നിയിട്ടുണ്ട്. അതാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. ഞാൻ കരുതിയിട്ടുണ്ട് ഉംറക്ക് പോകുന്ന സമയത്ത് എല്ലാ കാര്യങ്ങളൊക്കെ റെഡിയായപ്പം ഇത് സ്വപ്നത്തിലാണോ, മുത്ത് റസൂലിൻ്റെ അടുത്ത് ഞാൻ എത്തുമോ, എനിക്കവിടെ എൻ്റെ കണ്ണുകൊണ്ട് നേരിൽ കാണാൻ കഴിയുമോ, മുത്ത് റസൂലിനോട് അവിടെ പോയിട്ട് എനിക്ക് നേരിട്ട് സലാം പറയാൻ കഴിയുമോ, ഇതൊന്നും സംഭവിക്കില്ല. അപ്പം എനിക്ക് തന്നെ എൻ്റെ ഞാൻ നിങ്ങളോടായിട്ട് പറയാണ്, എനിക്കിങ്ങനെ കൽബ് തോന്നുകയാണ് അവിടെ എത്തുന്നതിന് മുന്നേ ഞാൻ മരണപ്പെട്ടു പോവും, എനിക്കിങ്ങനെ ഭാഗ്യമൊന്നും എനിക്ക് ഉണ്ടാവില്ല, അങ്ങനെയൊക്കെയായിരുന്നു എൻ്റെ മനസ്സിൽ ചിന്ത. അത്രക്കും അത്ഭുതമായിട്ടുള്ള കാര്യം നമ്മുടെ ജീവിതത്തിൽ വരും. ഇത് എങ്ങനെയാണ് ചെയ്യേണ്ടത്? സ്വലാത്ത് കുറച്ച് ദിവസമായിട്ട് ചൊല്ലിയിട്ട് പിന്നെ ചൊല്ലാണ്ടിരിക്കുക, അങ്ങനെ രൂപത്തിലല്ല കേട്ടോ ഞാൻ പറയുന്നത്. എല്ലാ ദിവസവും നമുക്കിപ്പോൾ അശുദ്ധിയുള്ള സമയമാണ് എങ്കിൽ ഒരുപാട് തവണ നമുക്ക് സ്വലാത്ത് ചൊല്ലാം. ആ നിസ്കരിക്കുന്ന ആ ഒരു ടൈം നമുക്ക് ആ ഒരു നിസ്കാരത്തിൻ്റെ ആ ടൈമിലൊക്കെ നമുക്ക് ഒരുപാട് സ്വലാത്ത് ഇങ്ങനെ ചൊല്ലിക്കൂട്ടാം. അതുകൊണ്ട് സ്വലാത്ത് മുറുകെ പിടിച്ചോളി. എന്ത് ടെൻഷൻ ആയിക്കോട്ടെ, എന്ത് പ്രയാസമായിക്കോട്ടെ, എനിക്ക് ആ എൻ്റെ കടം അല്ലെങ്കിൽ എൻ്റെ ഭർത്താവിന് കോടിക്കണക്കിന് കടമുണ്ട്, എൻ്റെ കടം ഞങ്ങൾക്ക് വീട്ടാൻ കഴിയില്ല എന്നൊക്കെ നിങ്ങൾ ചിന്തിച്ച് ചിന്തിച്ചിങ്ങനെ മനസ്സിൽ ടെൻഷൻ അടിക്കുന്ന ഒരാളാണോ നിങ്ങൾ എങ്കിൽ നിങ്ങൾ മുറുകെ പിടിച്ചോളി സ്വലാത്ത്, അത് മാത്രം മതി. നിസ്കാരമില്ലാതെ സ്വലാത്ത് ചെല്ലണ്ട കേട്ടോ. അഞ്ച് വക്ത് നിസ്കാരം ഖളാ ആക്കാതെ നിസ്കരിക്കുക. എന്നിട്ട് നിങ്ങൾ സ്വലാത്ത് മുറുകെ പിടിക്കുക, മുത്ത് റസൂലിനോട് ഇഷ്ടം വെക്കുക, ഇഷ്ടമുണ്ടാക്കിയെടുക്കുക, മുത്ത് റസൂലിനോട് നിങ്ങളെ കൽബിൽ മുഹബ്ബത്ത് ഹുബ്ബ് കൂട്ടിയെടുക്കുക. എന്നിട്ട് സ്വലാത്ത് ഒരു നൂറ് സ്വലാത്ത് ഇങ്ങനെ ചെയ്താൽ മതി. ഓരോ ഫർദ് നമസ്കാരത്തിൻ്റെ ശേഷം നമ്മളെ വിരലിൽ എണ്ണാവുന്ന എണ്ണം നമ്മൾ ഓരോ നിസ്കാരത്തിനും ചെല്ലുക. ഒരു പതിനൊന്ന് സ്വലാത്ത് ഓരോ നിസ്കാരത്തിനും. ളുഹുറിന് പതിനൊന്ന് സ്വലാത്ത്, അസറിന് പതിനൊന്ന് സ്വലാത്ത്, മഗ്‌രിബിന് പതിനൊന്ന് സ്വലാത്ത്, ഇശാക്ക് പതിനൊന്ന് സ്വലാത്ത്, സുബൈക്ക് പതിനൊന്ന് സ്വലാത്ത്. അതുപോലെ തഹജ്ജുദ് നമസ്കാരം കഴിഞ്ഞിട്ട് അഞ്ഞൂറ് സ്വലാത്തോ നൂറ് സ്വലാത്തോ അല്ലെങ്കിൽ ആയിരം സ്വലാത്തോ അങ്ങനെയൊക്കെ നമ്മൾ വെച്ച് ചൊല്ലിപ്പോന്നാൽ നമ്മൾ അറിയാതെ തന്നെ ഒരുപാട് സ്വലാത്ത് മുത്തുറസൂലിലേക്ക് നമുക്ക് ചൊല്ലി എടുക്കാൻ പറ്റും. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. നിങ്ങൾ ജീവിതത്തിൽ ഒരുപാട് ടെൻഷനിലൂടെയാണ് നിങ്ങൾ പോകുന്നത് എങ്കിൽ ആകെ പ്രയാസത്തിലാണ്, ഇനി എന്തിനാണ് ഞാൻ ജീവിക്കുന്നത് എന്നൊക്കെ നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടാവും. അപ്പം നിങ്ങൾ ഞാൻ ഈ പറഞ്ഞ കാര്യം ഒന്ന് നിങ്ങൾ ചെയ്ത് നോക്കി. കുറച്ച് മാസങ്ങൾ വർഷങ്ങളായിട്ട് ഈ കേൾക്കുന്ന, ഞാൻ ഈ പറഞ്ഞ ഈ വീഡിയോയിൽ ഈ കേൾക്കുന്ന നിങ്ങൾ ഇന്ന് മുതൽ നിങ്ങളെ മനസ്സിൽ നിങ്ങൾ നിയ്യത്താക്കി വെച്ചോളി. നിങ്ങളെ സകല പ്രയാസങ്ങളും തീർന്ന് കിട്ടണമെങ്കിൽ, കടം വീടാൻ അള്ളാഹു എന്തെങ്കിലും ഒരു വഴി നിങ്ങളെ മുന്നിൽ കാണിച്ചു തരണമെങ്കിൽ, അതുപോലെ എന്ത് കാര്യത്തിനാണ് നിങ്ങളെ മനസ്സ് നീറുന്നത്, പ്രയാസപ്പെടുന്നത്, ആ ഒരു കാര്യം അള്ളാഹു നിങ്ങൾക്ക് നിങ്ങളറിയാത്തൊരു ഭാഗത്തിലൂടെ ഹലാലായിട്ടുള്ള മാർഗം അള്ളാഹ് കാണിച്ചു തരും ഇൻഷാ അള്ളാഹ്. അതുകൊണ്ട് ഈ പറഞ്ഞ കാര്യം നിങ്ങൾ മനസ്സിൽ വെക്കുകയല്ലാതെ ഇതുപോലെ ചെയ്ത് നോക്കുക കേട്ടോ. നിങ്ങളെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ഉണ്ടാവാനുള്ള ഒരു വഴി വിളക്കാണ് ഞാൻ പറഞ്ഞു തന്നിട്ടുള്ളത്. ആരും വെറുതെ ആക്കി കേട്ടിട്ട് പാഴാക്കി കളയണ്ട കേട്ടോ ഇൻഷാ അല്ലാ. അപ്പോൾ നാളെ ഇൻഷാ അല്ലാ വെള്ളിയാഴ്ച സുബഹി നമസ്കാരം കഴിഞ്ഞതിന് ശേഷം വെറും മൂന്ന് തവണ ഈ ഒരു ദിക്ർ ചെല്ലുക. ഞാനിപ്പോൾ പറഞ്ഞ ദിക്റില്ലേ, ഹംദൻ കസീറൻ തൊയ്യിബൻ മുബാറക്കൻ ഫീഹി എന്ന ദിക്ർ വെറും മൂന്ന് തവണ ഇൻഷാ അല്ലാ ചൊല്ലുക കേട്ടോ. നമുക്ക് ഏറ്റവും നമുക്കെല്ലാവർക്കും ഏറ്റവും കൂടുതൽ നമ്മുടെ മനസ്സിലുള്ളത് ടെൻഷനാണ് അല്ലേ? നമുക്കെല്ലാവർക്കും ഓരോരുത്തർക്കും കൂടുതലായിട്ടും മനസ്സിലുള്ളത് എന്താ? സമാധാനവും സന്തോഷമല്ല കൂടുതലുള്ളത്, ടെൻഷനായിരിക്കും. ഒരുപാട് നമുക്കുള്ളത് ടെൻഷനായിരിക്കും. അതിൽ നൂറ് ശതമാനം നമ്മുടെ മനസ്സിലുള്ളത് ടെൻഷനായിരിക്കും. അതിൽ ഒരു അഞ്ച് ശതമാനം പത്ത് ശതമാനമൊക്കെ സമാധാനവും സന്തോഷവും ഒക്കെ ഉണ്ടാവും അല്ലേ? ഓരോരുത്തർക്കും അങ്ങനെയല്ലേ? ഒരുപാട് ഞാൻ എൻ്റെ വീഡിയോ കാണുന്നവരോടാണ് ഞാൻ പറയുന്നത്. കാരണം വാട്സപ്പിലൂടെ വരുന്ന മെസ്സേജ് ഞാൻ കേൾക്കുന്നുണ്ട്, ഓരോരുത്തരുടെ പ്രയാസവും ടെൻഷനും പറയുന്നത് ഞാൻ കേൾക്കുന്നുണ്ട്. അതുപോലെ തന്നെ കമൻറ്റിലൂടെ ആയിട്ട് ഓരോ മെസ്സേജുകൾ അയക്കുന്നവരും അത്രക്കും ടെൻഷനാണ്. പ്രയാസവും ടെൻഷനും പറഞ്ഞിട്ട് മാത്രമാണ് കൂടുതലും കമൻറ്റിൽ മെസ്സേജ് വരുന്നത്. അതുപോലെ തന്നെ വാട്സപ്പിലൂടെയുള്ള മെസ്സേജ് നമുക്ക് കേട്ടാൽ തന്നെ സങ്കടം വരും, ആകെ ടെൻഷനായി പോവും. അത്ര അതാണ് ഞാൻ പറഞ്ഞത്, നൂറ് ശതമാനം ആൾക്കാർ നൂറ് ശതമാനം നമുക്ക് മനസ്സിൽ ടെൻഷനായിരിക്കും. അതിലൊരു ഒന്നോ രണ്ടോ പത്തോ ശതമാനം മാത്രമായിരിക്കും ഒരു സമാധാനവും സന്തോഷവും ഉണ്ടാവുക. അങ്ങനെ നീറി പ്രയാസപ്പെട്ട് ഇങ്ങനെ ജീവിതം ഇങ്ങനെ വേണോ വേണ്ടയോ, എന്ത് ജീവിതമാണിത്, സമാധാനമില്ലാത്ത ജീവിതമാണ്, അങ്ങനെ ആലോചിച്ച് ഇങ്ങനെ ടെൻഷനോടെ മുന്നോട്ട് പോവുക. അപ്പോൾ ഇത് ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് നോക്കുക. ചിലപ്പോൾ ഞാനിപ്പോൾ ഈ പറയുന്നത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് തോന്നും ഇങ്ങനെയൊക്കെ സ്വലാത്തും മുത്തുറസൂലിൻ്റെ പേരിലൊക്കെ യാസീൻ ഓതിയാൽ ഓരോ കാര്യങ്ങളൊക്കെ നടക്കുമോ? അങ്ങനെയുള്ള മനസ്സിലൊരു കാര്യം ചിന്ത നിങ്ങളെ മനസ്സിലുണ്ട് എങ്കിൽ ഈ പറയുന്ന കാര്യങ്ങളൊന്നും നിങ്ങൾ അത്ര റിസ്ക് എടുത്ത് ചെയ്തിട്ട് കാര്യമില്ല കേട്ടോ. അതിനൊന്നും നിങ്ങൾക്ക് ഫലം കിട്ടില്ല. നിങ്ങളെ മനസ്സിൽ ഇതൊക്കെ ചെയ്താൽ ഫലമുണ്ടാവോ, ഞാനൊന്ന് നോക്കട്ടെ, ഒന്ന് പരീക്ഷിച്ച് നോക്കട്ടെ, ചിലപ്പോൾ എൻ്റെ കാര്യവും നടന്ന് കിട്ടിയാലോ എന്ന ഒരു രീതി നിങ്ങളെ മനസ്സിലൊന്ന് ചിന്ത വന്നാൽ ഇതുപോലെയുള്ള കാര്യം നിങ്ങൾ ചെയ്തിട്ട് കാര്യമില്ല, അതിന് നിങ്ങൾക്ക് ഫലവും കിട്ടില്ല. എന്ത് കാര്യം ചെയ്യുകയാണെങ്കിലും അതിനൊരു ആത്മാർത്ഥത വേണം അല്ലേ? അതിലൊരു വിശ്വാസം വേണം. എന്നാലാണ് പെട്ടെന്ന് അതിന് ഫലം കിട്ടുകയുള്ളൂ. നമ്മൾ അള്ളാഹു നമ്മളാകെ ടെൻഷനായി ആകെ പ്രയാസപ്പെട്ടിരിക്കുകയാണെന്ന് വിചാരിക്കുക. ആ ഒരു സമയത്ത് നമ്മളിങ്ങനെ അറിയാതെ തന്നെ നമ്മളിങ്ങനെ പൊട്ടിക്കരയാണ്, ഒറ്റയ്ക്ക് തന്നെ, ഒരാ ആരും എടുത്തില്ല, നമ്മളിങ്ങനെ നമ്മുടെ സങ്കടം വെച്ച് തേങ്ങി തേങ്ങി ഇങ്ങനെ കരയാന്ന് വിചാരിക്കുക. അപ്പോൾ ആ ഒരു തേങ്ങലോടെ നമ്മൾ അള്ളാഹുവിനോട് ഓരോ കാര്യങ്ങൾ അള്ളാഹുവിനോട് പറഞ്ഞാൽ ആ ഒരു ദുആ അള്ളാഹ് തട്ടിക്കളയില്ല. ആ ഒരു ദുആക്ക് പെട്ടെന്ന് നമുക്ക് ഉത്തരം കിട്ടും. കാരണം നമ്മുടെ മനസ്സാകെ തേങ്ങി തേങ്ങി അള്ളാഹുവിനോട് നമ്മൾ പറയാണ്. അങ്ങനെ ഒക്കെ ദുആ ചെയ്താൽ നമുക്ക് ഉത്തരം കിട്ടും. കാരണം എന്താ? നമ്മുടെ മനസ്സും അള്ളാഹുവിലേക്ക് വിശ്വാസത്തോടെയാണ് നമ്മൾ അള്ളാഹിനോട് പറയുന്നത്. റബ്ബേ, എൻ്റെ ഇന്നാലിന്ന കാര്യമുണ്ട്, എൻ്റെ പ്രയാസം നീ തീർക്കല്ല, അല്ലെ എനിക്ക് ഇന്നാലിന്ന ഒരു ബുദ്ധിമുട്ടുണ്ട് റബ്ബേ, ആ ഒരു ബുദ്ധിമുട്ട് തീർത്തുകൊണ്ട് റഹ്മാനെ, അള്ളാഹുവിനോട് കൽബ് പൊട്ടിക്കൊണ്ടാണ് പറയുന്നത്. അല്ലാതെ നമ്മളിപ്പോൾ ഇങ്ങനെ സ്വലാത്ത് ഇങ്ങനെ സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ ചെല്ലുന്നുണ്ട്, അതിനിടയിൽ സംസാരിക്കുന്നുണ്ട്, അല്ലെങ്കിൽ വേറെ എന്തൊക്കെയോ എവിടൊക്കെയോ ആണ് ചിന്ത പോകുന്നത്, വേറെ എന്തൊക്കെയോ കാര്യമാണ് മനസ്സിലേക്ക് ഇങ്ങനെ വരുന്നത്. അങ്ങനെ ഒരു രീതിയിലൊന്നും ചൊല്ലിയാൽ നമുക്കതിന് ഫലം കിട്ടില്ല. അപ്പം ചൊല്ലുന്ന സമയത്തും ഇതോ അതുപോലെ പറയുന്ന കാര്യങ്ങളൊക്കെ ഓതുന്നൊക്കെ സമയത്ത് ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് വേണം നിങ്ങൾ ചെയ്യാൻ. ഇങ്ങനെയൊക്കെ ചെയ്താൽ നമുക്ക് ഫലം കിട്ടും. നൂറ് ശതമാനമായാലും നമ്മൾ വിചാരിക്കുന്ന കാര്യമൊക്കെ നമുക്ക് നേടിയെടുക്കാൻ പറ്റും, ഉറപ്പാണ്. അപ്പോൾ ഇത് അതുകൊണ്ട് ഞാൻ ഇന്ന് നിങ്ങളോട് പറയാൻ, ഇന്ന് നാളെ സുബൈൻ്റെ ശേഷം ചെല്ലാനുള്ള ഈ ദിക്ർ ഞാനിപ്പോൾ ഇന്ന് തന്നെ വീഡിയോയിൽ പറയാനുള്ള കാരണം, അപ്പോൾ നാളെ ഞാനിപ്പോൾ ഇത് പറഞ്ഞാൽ നിങ്ങൾക്ക് ആർക്കും അത് ചൊല്ലാൻ പറ്റില്ലല്ലോ. നാളെ ഞാനൊരു പത്ത് മണി പതിനൊന്ന് മണി സമയത്താണ് കൂടുതലായിട്ട് ഞാൻ വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കാറുള്ളത്. അപ്പോൾ ഇന്ന് തന്നെ പറഞ്ഞാലാണ് ഇത് ചൊല്ലാൻ നിങ്ങൾക്ക് കഴിയുകയുള്ളൂ. അതുകൊണ്ടാണ് തിരക്കിൻ്റെ ഇടയിലാണ് ഒരുപാട് ടെൻഷനും വിഷമവുമാണ് ഒരുപാട് പേര് പറയാറുള്ളത്. അപ്പം ഇതുപോലെ ഒന്ന് ഈ ഒരു ദിക്ർ ഒന്ന് ചെയ്ത് നോക്ക് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, ഈ ഒരു ദിക്ർ ഇതുപോലെ ചൊല്ലിയാൽ എഴുപത് പ്രയാസങ്ങളിൽ നിന്നാണ് അള്ളാഹ് നമ്മെ രക്ഷപ്പെടുത്തുക. ഒന്നും രണ്ടും പ്രയാസമല്ല അല്ലേ, എഴുപതുമായിരിക്കും നമുക്ക് നൂറുകണക്കിന് പ്രയാസം നമ്മുടെ ഓരോരുത്തരുടെയും മനസ്സിലുണ്ടാവും. അതൊക്കെ അള്ളാഹു റാഹത്തിലും സമാധാനത്തിലുമാക്കി തരട്ടെ. അതുകൊണ്ട് നാളെ വെള്ളിയാഴ്ച നമസ്കാരം കഴിഞ്ഞിട്ട് നിങ്ങൾ സാധാരണ ചെയ്യുന്ന കാര്യങ്ങളുണ്ടാവും. നമ്മൾ നിസ്കാരത്തിന് ശേഷമായിട്ട് തസ്ബീകളും അല്ലേ, ഓരോരുത്തർ ഓരോ കാര്യങ്ങളൊക്കെ നിത്യമായിട്ട് സുജൂദിലോ അല്ലെങ്കിൽ നിസ്കാരപ്പായിലൊക്കെ ഇരുന്നിട്ട് ചെയ്യുന്ന കാര്യങ്ങളും ദിക്റുകളും സ്വലാത്തുകളും ഒക്കെ ഉണ്ടാവും. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞതിൻ്റെ ശേഷം സുബ സുബൈൻ്റെ ശേഷമുള്ള ദുആവും കഴിഞ്ഞതിൻ്റെ ശേഷം നിസ്കാരപ്പായയിൽ ഇരുന്നു കൊണ്ടാണ് നിങ്ങൾക്ക് ഇത് ചൊല്ലാൻ സൗകര്യമെങ്കിൽ അങ്ങനെ ചെല്ലാം. അല്ലെങ്കിൽ നിസ്കാരപ്പായയിൽ നിന്ന് എണീറ്റിട്ട് ഒരൊറ്റപ്പെട്ട സ്ഥലത്തിരുന്നു കൊണ്ട് ആത്മാർത്ഥമായിട്ട് വെറും മൂന്ന് തവണ ചൊല്ലി നോക്കുക. ഇതേപോലെ നിങ്ങൾ കുറച്ച് ദിവസങ്ങളായിട്ട് ഇങ്ങനെ ചൊല്ലി നോക്കുക. അഞ്ച് ദിവസമായിട്ടോ അല്ലെ ഏഴ് ദിവസമായിട്ടൊക്കെ ഇതുപോലെ ഞാൻ ചെയ്യും, എൻ്റെ മനസ്സിലെ ടെൻഷൻ തീരാനാണ് എന്ന് നിയ്യത്താക്കിയിട്ട് ചൊല്ലുക. അള്ളാഹു നിങ്ങൾക്ക് അർഹമായിട്ടുള്ള പ്രതിഫലം നൽകട്ടെ. പെട്ടെന്ന് തന്നെ മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ നിങ്ങളുടെ മനസ്സിലുള്ള പ്രയാസങ്ങളെല്ലാം അള്ളാഹു തീർത്ത് തരട്ടെ. നിങ്ങൾ വിചാരിക്കാത്തൊരു ഭാഗം, ഒരുപാട് കടം കൊണ്ട് പ്രയാസത്തിലാണോ നിങ്ങൾ, മനസ്സിലാകെ ടെൻഷനാണോ എങ്കിൽ ആ ടെൻഷൻ ഒരൊറ്റ മണിക്കൂറിനുള്ളിൽ തന്നെ അള്ളാഹു ആ ടെൻഷൻ തീർത്ത് സമാധാനവും സന്തോഷവുമുള്ള ജീവിതം നിങ്ങൾക്ക് നൽകട്ടെ. അപ്പോൾ നിങ്ങൾ ദുആ ചെയ്യുന്ന സമയത്ത് എന്നെയും നിങ്ങൾ ദുആയിൽ ഉൾപ്പെടുത്തണം. ഇൻഷാ അല്ലാ ഇതുപോലെയുള്ള ദിക്റുകളോ സ്വലാത്തുകളോ ഖുർആനിലെ ആയത്തൊക്കെ ആയിട്ട് നാളെ ഇൻഷാ അല്ലാ വരുന്നതായിരിക്കും. നിങ്ങളെല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തുക. എൻ്റെ ഉപ്പയും എൻ്റെ ആങ്ങളെയും ഒക്കെ മരണപ്പെട്ടു പോയതാണ്, നിങ്ങളോടൊക്കെ ഞാൻ പറയാറുണ്ട്. അവർക്കൊക്കെ നിങ്ങളെ ദുആയിൽ നിങ്ങൾ ഉൾപ്പെടുത്തണം കേട്ടോ ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.